ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിൽ സി.പി.എം വിട്ട നേതാക്കൾ സിപിഐയിലേക്ക്. ആനക്കര പഞ്ചായത്ത് മുൻ അംഗവും സിപിഎമ്മിന്റെ മലമക്കാവ് ബ്രാഞ്ച് സെക്രട്ടറിയും ആയിരുന്ന സുര മലമക്കാവ് ഉൾപ്പെടെയുള്ളവരാണ് സിപിഎം വിട്ടത്. സിപിഎം കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിയിലെ നേതാക്കൾ സംഘടനാ വിരുദ്ധ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാരോപിച്ചാണ് സിപിഎം നേതാക്കളും അംഗങ്ങളും ഉൾപ്പെടെ 40-ഓളം കുടുംബങ്ങൾ സിപിഎം വിട്ട് സിപിഐയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിയും അതിനോട് നേതൃത്വം കൊടുക്കുന്ന ചില സാംഘിക മനസ്സുള്ള നേതാക്കളും കഴിഞ്ഞ 2 വർഷക്കാലമായി ഏറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലമക്കാവിലെയും കൂടല്ലൂരിലെയും ഉൾപ്പെടുന്ന സിപിഎം നേതാക്കളും പാർട്ടി അംഗങ്ങളും പ്രവർത്തകരും അടങ്ങുന്ന കുടുംബങ്ങൾ ഉൾപ്പെടുന്നവർ സിപിഐ വിട്ട് സിപിഐ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം സിപിഐഎമ്മിനെ ദുർബലപ്പെടുത്താൻ വ്യക്തികേന്ദ്രിതമായ വിഭാഗീയ പ്രവർത്തനങ്ങളും സ്വാർത്ഥ താല്പര്യങ്ങളും ബ്രാഞ്ച് തലം മുതൽ ഉണ്ടായതിൻ്റെ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്. സിപിഎം കൂടല്ലൂർ ലോക്കൽ സമ്മേളനത്തിൽ വെച്ച് എൽസി അംഗങ്ങളാകാൻ അർഹതയുള്ള നിരവധി മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തുകയും വിഭാഗീയതയുടെ പ്രവർത്തനം നടത്തി മാത്രം ജീവിക്കുന്ന, അടുത്ത കാലത്ത് മാത്രം സിപിഎമ്മിലേക്ക് കടന്നു വരാൻ ഉൾപ്പെടെയുള്ള ദുർബലരായ മാത്രം അകറ്റി കമ്മിറ്റിയിലേക്ക് സിപിഎമ്മിലേക്ക് കടന്നു വരികയും ഉൾപ്പെടുകയും ഉണ്ടായി. ദുർബലരായവരെ മാത്രം കമ്മിറ്റിയിലേക്ക് എടുക്കുകയും ചെയ്തത് നിലവിലുള്ളവരെ മാറ്റി നിർത്താനും ഒരു അനുഭവ സമ്പത്തുമില്ലാത്ത ഇത്തരം എൽസി നേതാക്കൾ ആഗ്രഹിക്കുന്നതാണ്. കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റി അതിർത്തിയിലുള്ള വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരുമായി ചേർന്ന് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും എതിരാളികളുമായി പരസ്യ ബന്ധം സ്ഥാപിക്കുകയും ഒരു മടിയും കാണിക്കാത്ത കൂടല്ലൂർ എൽസിയെയും സിപിഎം ലോക്കൽ കമ്മിറ്റിയിലെ നേതാക്കൾ ഈ രാജ്യത്തിന് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്.
മുതിർന്ന പ്രവർത്തകരെ മാറ്റി നിർത്തി വിഭാഗീയ പ്രവർത്തനത്തിലൂടെ അടുത്ത കാലത്ത് സിപിഎമ്മിലേക്ക് വന്നവരെ കമ്മിറ്റിയിലെടുത്തെന്നും ഇതിലൂടെ നിലവിലുള്ളവരെ മാറ്റി നിർത്താനാണ് നേതാക്കൾ ആഗ്രഹിക്കുന്നതെന്നും പാർട്ടി വിട്ട നേതാക്കൾ ആരോപിച്ചു. V K Manikandan, O V Bhaskaran, K P ബാലൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.